അസ്സലാമു അലൈക്കും സഹോദരങ്ങളെ, അയ്യൂബ് മൗലവി ea jabbar സംവാദം, അതാണ് വിഷയം. ഇതിൽ ഞാൻ എൻ്റെ ചെറിയ സംസാരത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് M T Vasudevan Nair, C H Mustafa, E A Jabbar. അത് സംവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവരെ പരാമർശിക്കുകയുണ്ടായിരുന്നു. അവരുമായി ബന്ധപ്പെട്ടുകൊണ്ട് ea jabbar പറഞ്ഞിട്ടുള്ള വിഷയം ഞാനിവിടെ എടുത്ത് അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
മുസ്തഫ മൗലവി ഖുർആൻ അകമ്പൊരുൾ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഖുർആൻ വ്യാഖ്യാനത്തിന്റെ നാലാം വോളിയം പ്രകാശനവുമായി ബന്ധപ്പെട്ട് പുറത്തിറക്കിയ ഒരു സുവനീറാണ്. ആ സുവനീറിലേക്ക് ഒരു ആശംസ ചോദിച്ചുകൊണ്ട് എം ടി വാസുദേവൻ നായരെ സമീപിച്ചു.
ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇ എ ജബ്ബാറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഖണ്ഡനത്തിൽ ലഭിച്ചിട്ടുണ്ടായിരുന്ന പത്ത് മിനിറ്റ് ഇദ്ദേഹം ഖുർആനെ അവഹേളിക്കാൻ വേണ്ടിയിട്ട്, വളരെ മോശമായ രീതിയിൽ ഖുർആനെ അവഹേളിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ആ പത്ത് മിനിറ്റും ഉപയോഗിച്ചിരിക്കുന്നത്. ഖുർആനിൽ മൊത്തത്തിൽ ബ്രാക്കറ്റാണ്, ബ്രാക്കറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ ഖുർആൻ പൂർണ്ണമാകുന്നില്ല, അള്ളാഹ് അയച്ചിട്ടുള്ള ഒരു കാറ്റലോഗ് ജനങ്ങൾക്ക് മനസ്സിലാകുന്നില്ല, അത് അറബിയിൽ മാത്രം എന്തിന് കാറ്റലോഗ്, ലോകത്തുള്ള എല്ലാ ഭാഷയിലും എന്തുകൊണ്ട് കാറ്റലോഗ് ഇല്ല? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അള്ളാഹ് കസാലിനെ കസ അള്ളാഹ്ക്ക് അള്ളാഹുവിന്റെ കസാരയുടെ അടിയിൽ തന്നെ ഇതിനെ വെച്ചാൽ മതിയായിരുന്നല്ലോ, എങ്ങോട്ടൊക്കെ അയച്ചിട്ടുള്ളത് എന്തിനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം പിടക്കുകയാണ്.
ഇത് മഹാമണ്ടത്തരമാണ് ഈ പറഞ്ഞിരിക്കുന്നത്. കാരണം അന്ന് നേരത്തെ എന്താ പറഞ്ഞത്? ഞാൻ അറബിയിൽ അറബികൾക്കും മലയാളികൾക്ക് മലയാളത്തിലും ഇംഗ്ലീഷുകാർക്ക് ഇംഗ്ലീഷിലും ചൈനക്കാർക്ക് ചൈനീസിലും കാറ്റലോഗ് കൊടുത്തേക്കും എന്നാണ് നേരത്തെ പറഞ്ഞത്.
അതായത് നിന്ന് വെള്ളത്തിൽ നിന്ന് പിടിച്ച് പുറത്തേക്കിട്ടുള്ള ഒരു മീൻ എങ്ങനെ പിടയുന്നുവോ അതുപോലെ ഇദ്ദേഹം പിടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചുവോ അയ്യൂബിന്റെയും ജബ്ബാറിന്റെയും ബോഡി ലാംഗ്വേജും ലാംഗ്വേജും? അയ്യൂബിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വളരെ മിതഭാഷിയായിക്കൊണ്ട് പ്രകോപിതനാകാതെ വളരെ നല്ല രീതിയിൽ അദ്ദേഹം സംസാരിക്കുന്നു. ജബ്ബാറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വളരെ പ്രകോപിതനായിക്കൊണ്ട്, അതായത് സൂറ മായിദയിൽ പറയുന്നത് ഒരു ജനതയോടുള്ള അമർഷം നിങ്ങൾക്ക് നീതി നടപ്പാക്കുന്നതിന് തടസ്സം നിൽക്കരുത് എന്നുള്ളതാണ് ആ ആയത്ത്. അത് ശരിക്കും ഇ എ ജബ്ബാറിൽ കാണാൻ കഴിയുന്നുണ്ട്. ഇദ്ദേഹത്തിന് ഒരു ജനതയോടുള്ള അമർഷം അദ്ദേഹം ചാടിക്കളിക്കാണ് സ്റ്റേജിൽ. ഞാൻ അവിടെ പോയിട്ട് കസാരയിൽ ഇരുന്നിട്ടോ ബെഡിൽ കിടന്നിട്ടോ സംവദിക്കുമെന്ന് പറഞ്ഞ വ്യക്തി ഇവിടെ ചാടിക്കളിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. എന്നാൽ അയ്യൂബ് മൗലവി വളരെ വിനയാനിതനായി സംസാരിക്കുന്നത്. അയ്യൂബ് മൗലവി ഇങ്ങനെ ശാന്തനായി നല്ല ഭാഷയിൽ സംസാരിക്കാൻ കാരണം എന്താണ്? അദ്ദേഹം ഒരു മുസ്ലിമാണ്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ശാന്തനായി നല്ല ഭാഷയിൽ സംസാരിക്കണം എന്നുള്ള ഇൻസ്ട്രക്ഷൻ എല്ലാ വെള്ളിയാഴ്ചയും പള്ളിയിൽ നിന്ന് ജുമാ ഖുത്ബയിൽ മിമ്പറിൽ നിന്ന് മുസ്ലിങ്ങൾക്ക് കൊടുക്കുന്നു. അതെങ്ങനെയാണ്? ഇത്തഖുല്ലാ വഖൂലു ഖൗലൻ സദീദ, നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടുക, നല്ലത് പറയുക. അപ്പോൾ ആ അടിസ്ഥാനത്തിൽ ഒരു മുസ്ലിമായതിന്റെ ഗുണം അദ്ദേഹം അവിടെ രംഗത്ത് കാണിച്ചു. എന്നാൽ ജബ്ബാറിനെ സംബന്ധിച്ചിടത്തോളം തോന്നിയവാസിയായിട്ട് ജീവിക്കുന്നവർക്ക് എങ്ങനെയാണ് അവർ പ്രതികരിക്കേണ്ടത് എന്ന് അദ്ദേഹത്തിന്റെ ചാടിക്കടിയിൽ നിന്ന് നമുക്ക് മനസ്സിലായി. ഇനി വിഷയത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ജബ്ബാർ പറയുന്നുണ്ട് കാക്കത്തൊള്ളായിരം ബ്രാക്കറ്റ്, അതൊന്ന് കേൾക്കാം.
അള്ളാന്റെ ഖുർആനില് കാക്കത്തൊള്ളായിരം ബ്രാക്കറ്റ് ഇട്ടിട്ടാണ് അറബികൾ തന്നെ ഖുർആനെ വിവരിക്കുന്നത്, വിശദീകരിക്കുന്നത്.
ഏറ്റവും കൂടുതൽ ബ്രാക്കറ്റുള്ള പുസ്തകത്തിന് ഗിന്നസ് റെക്കോർഡ് ഉണ്ടെങ്കിൽ അത് ഖുർആന്റെ പരിഭാഷകൾക്ക് മാത്രമേ കിട്ടുള്ളൂ.
കേട്ടല്ലോ, കാക്കത്തൊള്ളായിരം ബ്രാക്കറ്റുകളുണ്ട് ഖുർആനിൽ. ഇത്തരത്തിലുള്ളൊരു പരാമർശം, കാക്കത്തൊള്ളായിരം എന്ന ഒരു പരാമർശം ഒരു അധ്യാപകനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് അനുയോജ്യമായിട്ടുള്ള ഒരു പരാമർശമല്ല. ഇദ്ദേഹത്തിന്റെ എല്ലാ വീഡിയോകളിലും കളിയാക്കാൻ വേണ്ടിയിട്ട് ഇദ്ദേഹം ഇത്തരത്തിൽ ഒരുപാട് പ്രയോഗങ്ങളുണ്ട്. അതേപോലെ തന്നെ നൂറുകണക്കിന് ഒരു ഉദാഹരണം പറഞ്ഞിട്ട് നൂറുകണക്കിന് കാണാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നൂറുകണക്കിന് എന്ന് പറയുമ്പോൾ ഏറ്റവും ചുരുങ്ങിയത് ഇരുന്നൂറെണ്ണെങ്കിലും ഉണ്ടാവണം. അപ്പോൾ ഇത്തരത്തിൽ തോന്നിയത് പറയാൻ ഒരു മുസ്ലിമിന് കഴിയില്ല, എന്നാൽ ഒരു യുക്തിവാദിക്ക് കഴിയും എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഈ കാക്കത്തൊള്ളായിരം ബ്രാക്കറ്റുമായി ബന്ധപ്പെട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇദ്ദേഹം എം ടി വാസുദേവൻ നായർ പറഞ്ഞതിനെ കാണിക്കുന്നുണ്ട്. അതായത് സി എച്ച് മുസ്തഫ ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞപ്പോൾ അതിൽ എം ടി വാസുദേവൻ നായർ ട്രോളിക്കൊണ്ടൊരു കമന്റ് കൊടുത്തു എന്ന് പറയുന്നുണ്ട്. അതൊന്ന് കാണാം.
കഴിഞ്ഞ ദിവസം, അടുത്ത ദിവസം നമ്മുടെ മുസ്തഫ മൗലവി ഖുർആൻ അകമ്പൊരുൾ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഖുർആൻ വ്യാഖ്യാനത്തിന്റെ നാലാം വോളിയം പ്രകാശനവുമായി ബന്ധപ്പെട്ട് പുറത്തിറക്കിയ ഒരു സുവനീറാണ്. ആ സുവനീറിലേക്ക് ഒരു ആശംസ ചോദിച്ചുകൊണ്ട് എം ടി വാസുദേവൻ നായരെ സമീപിച്ചു. എം ടി നല്ല ഒന്നൊന്നര ഒരു ട്രോൾ അങ്ങോട്ട് എഴുതി കൊടുത്തു. നിങ്ങൾ സ്ക്രീനിൽ കാണണ്ടേ, വായിച്ചു നോക്കി. എന്താ എം ടി പറഞ്ഞതെന്നറിയോ? അതാ പുറഞ്ച ചട്ടയിൽ തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ബ്രാക്കറ്റുകളില്ലാത്ത തെളി മലയാളത്തിലുള്ള ഖുർആൻ എന്നെങ്കിലും കിട്ടുകയാണെങ്കിൽ ഒന്ന് വായിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു.
കണ്ടല്ലോ. അപ്പോൾ മുസ്തഫയുടെ പുസ്തകത്തിന് വേണ്ടിയിട്ട് എം ടി വാസുദേവൻ നായർ കൊടുത്തിട്ടുണ്ടായിരുന്ന അവതാരികയിൽ പറയുന്നത് ബ്രാക്കറ്റ് ഇല്ലാതെ ഒരു ഖുർആൻ തെളി മലയാളത്തിൽ കിട്ടിയാലൊന്ന് വായിക്കാമായിരുന്നു എന്ന് ഇദ്ദേഹം പറയുന്നുണ്ട്. ബ്രാക്കറ്റുകൾ ഒഴിവാക്കിക്കൊണ്ട് ഖുർആൻ പ്രസിദ്ധീകരിക്കാൻ കഴിയുകയില്ല എന്ന ഒരു വിശ്വാസത്തിന്റെ പുറത്താണ് എം ടി വാസുദേവൻ നായർ ഇങ്ങനെ സംസാരിച്ചിരിക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഖുർആനെ സംബന്ധിച്ചിടത്തോളം ഖുർആന്റെ ആറായിരത്തി അറുന്നൂറ്റി ചില്ലാനം ആയത്തുകൾ, അതിന്റെ സന്ദേശം മാത്രം എടുത്തുകൊണ്ട് ആ അതിനെ പ്രസിദ്ധീകരിക്കുക എന്നുള്ളത് ഒരു വലിയ സംഭവമൊന്നുമല്ല. കാരണം പ്രബോധന പ്രവർത്തനങ്ങൾക്കും മദ്രസ പഠനത്തിനുമൊക്കെ ആയിക്കൊണ്ട് നൂറുകണക്കിന് ആയത്തുകൾ അതിൻ്റെ സന്ദേശം മാത്രം എടുത്തുകൊണ്ട് ഖുർആനിക സന്ദേശങ്ങൾ എന്ന പേരിൽ അതിനെയൊക്കെ പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ നിന്ന് ഏകദേശം ഒരു നൂറ് ഖുർആൻ സൂക്തങ്ങൾ ഞാനിവിടെ നിങ്ങളുടെ മുൻപിൽ അവതരിക്കുകയാണ്, ബ്രാക്കറ്റ് ഇല്ലാതെ. നൂറ് പൂർണ്ണമായ വാക്യങ്ങൾ അതിൽ ബ്രാക്കറ്റ് ഇല്ലാതെ ഞാൻ ഈ വീഡിയോയുടെ അവസാനത്തിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങളത് വായിച്ചു നോക്കുക. തന്നെയുമല്ല, ഖുർആനിൽ പൂർണ്ണ രൂപത്തിലുള്ള ആയത്തുകൾ ഇല്ല എന്ന ജബ്ബാറിന്റെ വെല്ലുവിളിക്കൊരു മറുപടിയും കൂടിയാണിത്.
എം ടി പണ്ട് എൻ പി മുഹമ്മദിന്റെ വലിയ സുഹൃത്തായിരുന്നു. മൂപ്പരിങ്ങനെ ഇസ്ലാം പഠിപ്പിച്ചിരുന്നു. ആ കാലത്ത് എം ടി ഖുർആനൊക്കെ എടുത്ത് വായിച്ചു നോക്കിയിട്ടുണ്ട്. രണ്ട് പേജ് വായിച്ചിട്ട് മൂപ്പര് വലിച്ചെറിഞ്ഞിട്ടുണ്ടാവും.
കാരണം അതിനകത്ത് ഒരു വാചകം പോലും പൂർണ്ണമല്ല, ഒരു വാചകം പോലും പൂർണ്ണമല്ല, ഒരു വാചകം പോലും പൂർണ്ണമല്ല.
ഈ നൂറ് ആയത്തുകളും പൂർണ്ണ അർത്ഥം ഉൾക്കൊള്ളുന്ന ആയത്തുകളാണ്. ഇതുപോലെ ഖുർആനിലുള്ള ആറായിരത്തി അറുന്നൂറ് ആയത്തും സന്ദേശം മാത്രം എടുത്തിട്ട് പ്രസിദ്ധീകരിക്കാൻ കഴിയും. അപ്പോൾ ഇവിടെ എം ടി വാസുദേവൻ നായർ ആവശ്യപ്പെടുന്നത് ഇദ്ദേഹത്തിന് ബ്രാക്കറ്റുകളില്ലാത്തൊരു ഖുർആൻ വേണമെന്നാണല്ലോ. ശരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്തിനാണ് ഈ എം ടി വാസുദേവൻ നായരെ കൊണ്ട് അള്ളാഹു ഇങ്ങനെ പറയിപ്പിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ, ജീവിതത്തിൽ ഓരോ മനുഷ്യന്റെയും ജീവിതത്തിൽ, സാമൂഹിക ജീവിതത്തിൽ ബ്രാക്കറ്റ് ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് ഇദ്ദേഹത്തെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിച്ചതിൽ നമുക്ക് മനസ്സിലാക്കേണ്ടത്. എന്തുകൊണ്ടെന്നാൽ ഇവിടെ സി എച്ച് മുസ്തഫയെ പരാമർശിക്കപ്പെട്ടു. സി എച്ച് മുസ്തഫയെ പരാമർശിക്കപ്പെട്ടതും അതും അള്ളാഹുവിന്റെ ഒരു കഴിവാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം സി എച്ച് മുസ്തഫ അദ്ദേഹം മൗലവി എന്നാണ് അറിയപ്പെടുന്നത്, മുസ്തഫ മൗലവി. അപ്പോൾ ജനങ്ങളൊക്കെ വിചാരിക്കുന്നത് ഇദ്ദേഹം മൗലവിയാണ്, ഇസ്ലാമിന്റെ വക്താവാണ്, ഇദ്ദേഹം ജുമാ ഖുതുബായി നടത്തുന്നുണ്ട്, എല്ലാ വെള്ളിയാഴ്ചയും അത് പ്രക്ഷേപണം ചെയ്യുന്നുണ്ട് യൂട്യൂബിൽ. അപ്പോൾ സാധാരണക്കാരായിട്ടുള്ള പാവങ്ങളായിട്ടുള്ള മുസ്ലിങ്ങൾ വിചാരിക്കുന്നത് സി എച്ച് മുസ്തഫ മുസ്ലിമാണ്. അപ്പോൾ സി എച്ച് മുസ്തഫ പറയുന്നത് ശരിയാണ് എന്ന് വിചാരിച്ചുകൊണ്ട് അദ്ദേഹത്തെ അനുധാവനം ചെയ്യുന്ന ഒരുപാട് മുസ്ലിങ്ങളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ മനസ്സിലാവാൻ വേണ്ടിയിട്ട് എപ്പോഴൊക്കെ സി എച്ച് മുസ്തഫ എന്ന് നിങ്ങൾ പറയുന്നുവോ എഴുതുന്നുവോ അവിടെ ബ്രാക്കറ്റ് ആവശ്യമുണ്ട്. ആ ബ്രാക്കറ്റിനകത്ത് മുനാഫിക്ക് എന്ന് എഴുതണം. അപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലാവും മൗലവി അല്ല ഇദ്ദേഹം മുനാഫിക്കാണ്, മുസ്തഫ മൗലവി മുനാഫിക്ക് എന്ന് എഴുതിയാൽ അവർക്ക് മനസ്സിലാവും. അപ്പോൾ ബ്രാക്കറ്റ് നമ്മുടെ ജീവിതത്തിൽ ആവശ്യം വരുന്നുണ്ട്. ഇത് തന്നെയാണ് അയ്യൂബ് മൗലവിനെ കുറിച്ച് നമുക്ക് രണ്ട് മൂന്ന് വർഷം മുൻപ് നമ്മൾ അയ്യൂബ് മൗലവി എന്ന് പറയുമ്പോൾ ബ്രാക്കറ്റിൽ മുനാഫിക്ക് എന്ന് എഴുതുമായിരുന്നു. അദ്ദേഹം ഒരു മാറ്റം വരുത്തി, അദ്ദേഹം ഇസ്ലാമിലേക്ക് തിരിച്ചു വന്നു, ആ ബ്രാക്കറ്റ് നമ്മൾ ഒഴിവാക്കി. അപ്പോൾ ജീവിതത്തിൽ ബ്രാക്കറ്റ് ഇടേണ്ടതും വരും, ബ്രാക്കറ്റ് ഒഴിവാക്കേണ്ടതും വരും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. മുസ്തഫ മൗലവിയെ ഇത്രയും വലിയ ജനങ്ങളുടെ മുൻപിൽ അള്ളാഹു അവതരിപ്പിച്ചിട്ട് എന്തിനാണ്? ഏ ജനങ്ങളെ മനസ്സിലാക്കൂ, ഇദ്ദേഹം മുനാഫിക്കാണ് കേട്ടോ, ഇദ്ദേഹം പറയുന്നുണ്ട് സർവമത സത്യവേദം എന്ന് പറയുന്നുണ്ടെങ്കിലും ഖുർആനെ M T Vasudevan Nair troll ചെയ്തതിന് അദ്ദേഹത്തിന്റെ പുസ്തകത്തിന്റെ കവറിൽ കൊടുത്തിരിക്കുകയാണ്. അതിൽ തന്നെ തെളിയുന്നുണ്ടല്ലോ ഇദ്ദേഹം മുനാഫിക്കാണെന്നുള്ളത്. അപ്പൊ ഇതൊക്കെ തെളിയിപ്പിക്കാൻ വേണ്ടിയാണ് അള്ളാഹ് ഈ ഒരു സംവാദം കൊണ്ടുവന്നതും ജനങ്ങൾക്ക് പലതും മനസ്സിലാക്കി കൊടുത്തത് എന്നും ചിന്തിക്കുന്ന ജനങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. ഇനി ജബ്ബാർ പറയുന്നത് എന്തെന്നാൽ, എന്തുകൊണ്ട് അള്ളാഹു ഖുൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തുള്ള എല്ലാ ഭാഷയിലും ആ ഖുർആൻ ട്രാൻസ്ലേഷനുകൾ വരുമല്ലോ. അദ്ദേഹം പറയുന്നത് കേൾക്കാം.
ഒരു കുൻ അങ്ങോട്ട് വെച്ച് കാച്ചിയാൽ മതി. കുന്നുറക്കനാട് വെച്ച് കാച്ചിയാൽ എന്തും സാധ്യമാകുന്ന ആളാണ് പഠിച്ചോൻ. അങ്ങനെയാണെങ്കിൽ മൂപ്പര് ലോകത്തുള്ള എല്ലാ ഭാഷയിലും എന്റെ ഈ കാറ്റലോഗിന്റെ ഒരു കോപ്പി വരട്ടെ കുന്നാണ് പറഞ്ഞാ പോരെ.
കേട്ടല്ലോ, ജബ്ബാറെ അള്ള കുന്ന് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ കേട്ടിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അള്ള കുന്ന് പറയുകയും ലോകത്ത് നൂറ്റി പതിനാല് ഭാഷകളിൽ ഖുർആൻ ട്രാൻസ്ലേഷൻ ഉണ്ട്, നാൽപ്പത്തേഴ് ഭാഷകളിൽ പൂർണ്ണ ഖുർആനുണ്ട്. നാൽപ്പത്തേഴ് ഭാഷകളിൽ പൂർണ്ണ ഖുർആനും നൂറ്റി പതിനാല് ഭാഷകളിൽ ഖുർആന്റെ വിശേഷ വിവരണങ്ങളും തഫ്സീറുകളും ഒക്കെ ഉണ്ട്. അപ്പൊ അത് അള്ള കുന്ന് പറഞ്ഞത് കൊണ്ടാണ്. പക്ഷെ ജബ്ബാർ കേട്ടിട്ടില്ല. സമയമാവുമ്പോഴാണ് അള്ള കുന്ന് പറയുക. ആ സമയത്തേക്ക് അതൊക്കെ പറഞ്ഞിട്ടുണ്ട്, അത് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ വരൂ, നമുക്ക് ഗൂഗിളിൽ പോവാം.
അപ്പോൾ നമുക്ക് ഗൂഗിളിനോട് ചോദിക്കാം, അള്ള കുൻ ഖുർആൻ എല്ലാ ഭാഷകളിലും ഉണ്ടാവട്ടെ കുൻ എന്ന് പറഞ്ഞിട്ടുണ്ടോ എന്ന് നമുക്ക് ഗൂഗിളിനോട് ചോദിക്കാം. അതെങ്ങനെയാണ് ചോദിക്കേണ്ടത്? How many languages Quran translated എന്ന് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാം നൂറ്റി പതിനാല് ലാംഗ്വേജസ്. അപ്പോൾ the Holy Quran, the holy of book of about one million Muslims around the world, is now available with selected verses translated in one hundred and fourteen languages. നൂറ്റി പതിനാല് ഭാഷകളിൽ ഖുർആനിന്റെ തിരഞ്ഞെടുത്ത വാചകങ്ങൾ ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. And the complete book is in forty seven languages of the world. ലോകത്തിലുള്ള നാൽപ്പത്തിയേഴ് ഭാഷകളിൽ ഖുർആൻ പൂർണ്ണമായും ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ജബ്ബാറെ അള്ള ഖുൻ എന്ന് പറഞ്ഞിരിക്കുന്നു എന്ന് മനസ്സിലാക്കുക. കണ്ടല്ലോ. അപ്പൊ ഗൂഗിളിൽ ഇത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നൂറ്റി പതിനാല് ഭാഷകളിൽ ഖുർആനുണ്ട്, നാൽപ്പത്തിയേഴ് ഭാഷകളിൽ പൂർണ്ണമായിട്ടുള്ള ഖുർആനുണ്ട്. ഇതൊന്നും മനസ്സിലാക്കാതെ സ്റ്റേജിന്റെ മുകളിൽ കയറുന്നുണ്ട് വീമ്പിളക്കിയതുകൊണ്ട് വല്ല കാര്യമുണ്ടോ ജബ്ബാർ? ഇനി എം ടി വാസുദേവൻ നായരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പറഞ്ഞല്ലോ ബ്രാക്കറ്റ് ഇല്ലാത്ത ഖുർആനെ കുറിച്ചിട്ട്. നിങ്ങൾ ഒരു കാര്യം ചെയ്യുക എം ടി വാസുദേവൻ നായർ, ഇപ്പോൾ നിങ്ങൾക്ക് ഈ നൂറ് ആയത്തുകൾ വായിച്ചിട്ട് ഇസ്ലാമിനെ കുറിച്ച് ചിലതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇത്രയും കാര്യങ്ങൾ ഫോളോ ചെയ്ത് ജീവിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത്രയും മതി മുസ്ലിമായിട്ട് ജീവിക്കാൻ. നിങ്ങളത് ആദ്യമായിട്ടൊന്ന് പഠിക്കുക. ഇനി നിങ്ങൾക്ക് ഞാനൊരു കാര്യം കൂടി പറഞ്ഞുതരാം, എങ്ങനെ മുസ്ലിമായിട്ട് എങ്ങനെ ജീവിക്കണം എന്നുള്ളതിന് വെറും ഒരു ഹദീസ് മാത്രം മതി. നിങ്ങൾ ഈ നൂറ് വാചകങ്ങളും ഈ ഒരു ഹദീസും കൂടി എടുക്കുക. ഈ ഹദീസ് എന്തെന്നാൽ, ഒരു മനുഷ്യൻ മുസ്ലിമായി കൊണ്ട് എങ്ങനെ ജീവിക്കണം, അദ്ദേഹത്തിന്റെ സാമൂഹ്യ ജീവിതം എന്തായിരിക്കണം എന്ന് മനസ്സിലാകണം എന്നുണ്ടെങ്കിൽ ഒരു വലിയൊരു റിപ്പോർട്ടിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുസ്ലിമിന്റെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് പറയുന്ന ഒരു വലിയ റിപ്പോർട്ടിനകത്ത് അതിനെ വിശദീകരിച്ചുകൊണ്ട് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം അതിന്റെ വിശദ വിവരങ്ങൾ അതിനെ അബ്രിവേറ്റ് ചെയ്തുകൊണ്ട് മുഗ്നിയിൽ പറയുന്നുണ്ട്. അത് ഇമാം അത് അബുദാവൂദും മറ്റുള്ള ഹദീസ് പണ്ഡിതന്മാരും ഈ ഹദീസ് കോട്ട് ചെയ്തിട്ടുണ്ട്. ആ ഹദീസിൽ പറയുന്നത്, ഇമാം ഷാഫി പറയുന്നത്, നിങ്ങളുടെ അയൽക്കാരോടുള്ള ഉത്തരവാദിത്യം മുന്നിലുള്ള പത്ത് വീടുകളും പിന്നിലുള്ള പത്ത് വീടുകളും ഇടത്ത് ഭാഗത്തുള്ള പത്ത് വീടുകളും വലത്ത് ഭാഗത്തുള്ള പത്ത് വീടുകളും, അങ്ങനെ മൊത്തം നാൽപ്പത് വീടിന്റെ ഉത്തരവാദിത്തം ഒരു മുസ്ലിമിന്റെ ബാധ്യതയാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നത്. അപ്പൊ സാമൂഹ്യ ജീവിതത്തിന് ഇതിലും വലുത് എന്തെങ്കിലും വേണോ? അപ്പോൾ നിങ്ങൾ ആ നൂറ് ആയത്തുകളെ ഫോളോ ചെയ്യുക, ഈ ഒരു ഹദീസിനെ ഫോളോ ചെയ്യുക. നിങ്ങളുടെ വീടിന്റെ നിങ്ങളുടെ വീടിന്റെ നാല് ഭാഗത്തുമുള്ള നാൽപ്പത് വീടുകളിൽ അവർ ഇലക്ട്രിസിറ്റി അടച്ചിട്ടുണ്ടോ, അവരുടെ കുട്ടികളെ ഫീസ് അടച്ചിട്ടുണ്ടോ, വീടിന്റെ വാടക കൊടുത്തിട്ടുണ്ടോ, വല്ലതും കഴിക്കാനുണ്ടോ എന്നൊക്കെ പോയിട്ട് നിങ്ങൾ പേഴ്സണലായിട്ട് അന്വേഷിക്കുക. സമയമില്ലെങ്കിൽ ഫോൺ ചെയ്തിട്ടെങ്കിലും അന്വേഷിക്കുക. അപ്പം നിങ്ങളൊരു മുസ്ലിമായി. ഇപ്പോൾ എം ടി വാസുദേവൻ നായർക്ക് തോന്നുകയാണ് നിങ്ങൾക്കൊരു മുസ്ലിം ആവണം എന്ന് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഒരൊറ്റ മിനിറ്റിൽ നിങ്ങൾക്ക് മുസ്ലിം ആവാം. ഒരു പള്ളിയിലും പോകണ്ട, ഒരു മൊയ്ലിയാരടുത്ത് പോയിട്ട് ഷഹാദത്തേറ്റ് പറയുകയും വേണ്ട, അല്ലെങ്കിൽ മാമോദീസ മുങ്ങിയിട്ട് ക്രിസ്ത്യാനി ആവുന്ന പോലെ അങ്ങനെ ആവുകയും വേണ്ട, അല്ലെങ്കിൽ അമ്പലത്തിൽ പോയിരുന്നിട്ട് പുണ്യാഹം തെളിച്ചിട്ട് നിങ്ങളെ ശുദ്ധീകരിക്കുന്ന പരിപാടിയും ഇസ്ലാമിൽ ആവശ്യമില്ല. മുസ്ലിം ആവാൻ ഒരൊറ്റ വിഷയമേ ആവശ്യമുള്ളൂ. കൈ ഇങ്ങനെ ആകാശത്തേക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്.
അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ വേറൊരു ഇലാഹുമില്ലെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള, മുഹമ്മദ് അള്ളാഹുവിന്റെ ദൂതനാണെന്നും ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. ബസ്, നിങ്ങൾ മുസ്ലിമായി, ഒരൊറ്റ മിനിറ്റ് കൊണ്ട് മുസ്ലിമായി. എന്നിട്ട് നിങ്ങൾ ഇസ്ലാമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുക. ഇത്രയും എളുപ്പമുള്ള മതം ലോകത്തെവിടെയുമുണ്ടോ? ഇനി എന്നെ കേൾക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, പ്രത്യേകിച്ച് യുക്തിവാദികളോട്, അള്ളാഹുവിന്റെ ഹിക്മത്തിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് ചിന്തിക്കാൻ തന്നെ കഴിയില്ല സുഹൃത്തുക്കളെ. അയ്യൂബ് മൗലവി വരൂ, ടൗൺ ഹാളിൽ വരൂ, ഞാൻ ഖുർആനെ കുറിച്ചിട്ട് പറയാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പേര് പോകും? ഒരു പത്താൾ പോകും. എന്നാൽ അയ്യൂബ് മൗലവിനോടൊപ്പം ജബ്ബാറിനെ കൂട്ടിക്കൊടുത്തിട്ടുണ്ടായിരുന്നത് ആരാണ്? അള്ളാഹാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ജബ്ബാറിനെയും കുറിച്ച് അയ്യൂബ് മൗലവിയുടെ കൊടുത്തിട്ട് പറഞ്ഞു, വാ നമുക്ക് ഖുർആൻ പറയാം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അയ്യൂബ് മൗലവി ഖുർആനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളതെല്ലാം തന്നെ വളരെ ശാന്തരായിരുന്നിട്ട് എല്ലാ യുക്തിവാദികളും കേട്ട് മനസ്സിലാക്കി. മനസ്സിലാകാത്ത നിവൃത്തിയുണ്ടോ? ചിലരുടെ മനസ്സിലൊക്കെ മാറ്റങ്ങൾ വന്നുപോയി. അപ്പൊ ഇതാണ് അള്ളാന്റെ ഹിക്മത്ത്. അതിനു വേണ്ടിയിട്ടാണ് ഈ സംവാദനം നടത്തിയത്. ജബ്ബാർ ജയിച്ചു ജബ്ബാർ ജയിച്ചു എന്നൊന്നും പറയേണ്ട ഇവിടെ ആവശ്യമില്ല. ജയിച്ചിട്ടുള്ളത് പടച്ചോൻ തന്നെയാണ്. അള്ളയാണ് ഈ സംവാദം ഉണ്ടാക്കിയതും. ആ സംവാദത്തിലേക്ക് യുക്തിവാദികളെയും നിരീശ്വരവാദികളെയും എക്സ് മുസ്ലിങ്ങളെയും അള്ളാഹ് ലൈനായിട്ട് കൊണ്ടുവന്ന് അവിടെ ഇരുത്തി അങ്ങോട്ട് അയ്യൂബ് മൗലാനെ കൊണ്ട് ഖുർആൻ അങ്ങോട്ട് കേൾപ്പിച്ചു കൊടുത്തു. ഇനി എന്താ വേണ്ടത്? ഓക്കെ, ഇനി വീഡിയോ നീണ്ടു പോകുന്നത് കൊണ്ട് ഞാനിവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. എന്നിട്ട് ഞാൻ ഖുർആനില് നൂറ് ആയത്തുകൾ ബ്രാക്കറ്റ് ഒഴിവാക്കിക്കൊണ്ട് പൂർണ്ണ അർത്ഥത്തിലുള്ളത് ഞാൻ നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കുകയാണ്, കേൾക്കുക. എന്നിട്ട് നിങ്ങൾ ഇതൊന്ന് എം ടി വാസുദേവൻ നായർക്കൊന്ന് എത്തിച്ചു കൊടുക്കുക. സഹോദരങ്ങളെ, ഇവിടെ നൂറ് ഖുർആൻ വാക്യങ്ങൾ നിങ്ങളുടെ മുൻപിൽ പ്രദർശിപ്പിക്കുകയാണ്. വെറും നാല് മിനിറ്റിനകത്ത് ഈ നൂറ് വാക്യങ്ങൾ ഞാൻ വായിച്ചു തീർക്കാം. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്നാൽ, ജബ്ബാർ പറയുന്നത് പൂർണ്ണ അർത്ഥത്തിലുള്ള ഒരു ഖുർആൻ വാക്യം പോലും ഖുർആനിലില്ല എന്ന് പറയുമ്പോൾ നൂറ് ഖുർആൻ വാക്യങ്ങളാണ് പൂർണ്ണ അർത്ഥത്തിലുള്ളത് ഇവിടെ അവതരിപ്പിക്കുന്നത്. തന്നെയുമല്ല, ഈ ഒരൊറ്റ വാചകത്തിലും ബ്രാക്കറ്റുകളുമില്ല. ബ്രാക്കറ്റുകളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് തന്നെ പൂർണ്ണ അർത്ഥം കിട്ടുന്ന നൂറ് ആയത്തുകളാണ് ഇവിടെ പ്രദർശിപ്പിക്കുന്നത്. ഇതുപോലെ ബാക്കി ഖുർആനിലുള്ള ആറായിരത്തി അറുന്നൂറ്റി ചില്ലാനും വാക്കുകളും ഇതുപോലെ തന്നെ അവതരിപ്പിക്കാൻ കഴിയും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഇതൊരു സാമ്പിളാണ്, ഇതൊരു എക്സാമ്പിളാണ്. അപ്പോൾ ഇത് വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ എന്തെന്നാൽ, ഇവിടെ ഇടതു ഭാഗത്ത് കൊടുത്തിരിക്കുന്ന ഈ ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് കൊടുത്തിരിക്കുന്നത് സീരിയൽ നമ്പറാണ്, ഖുർആന്റെ നമ്പറുകളല്ല, ആയത്ത് നമ്പറല്ല. ആയത്ത് നമ്പർ ഇവിടെ നിങ്ങൾക്ക് കാണാം. ഇരുപത്തെട്ടാമത്തെ സൂറത്തിലെ എൺപത്തെട്ടാമത്തെ വാചകം, മുപ്പത്തൊന്നാം അധ്യായം നൂറ്റി എഴുപത്തി പതിനേഴാം വാചകം, നാലാമത്തെ അധ്യായം നൂറ്റി മുപ്പത്തഞ്ചാമത്തെ വചനം. അപ്പൊ നമുക്ക് വായന തുടങ്ങാം. ദൈവത്തിന് പുറമെ മറ്റാരോടും നിങ്ങൾ പ്രാർത്ഥിക്കരുത്. നന്മ കൽപ്പിക്കണം, തിന്മ വിരോധിക്കണം. എത്ര പ്രതികൂലമായാലും സത്യമേ പറയാവൂ. അതിഥികളെ സൽക്കരിക്കണം, മറ്റുള്ളവരെ പരിഹസിക്കരുത്. അസൂയ അരുത്, ചാരവൃത്തിയും ഒളിഞ്ഞു കേൾക്കലും അരുത്. കള്ളസാക്ഷി പറയരുത്, മദ്യം കഴിക്കരുത്. സംസാരിക്കുമ്പോൾ ശബ്ദം താഴ്ത്തണം.
പരുഷമായി സംസാരിക്കരുത്. ആളുകളോട് സൗമ്യമായ വാക്കുകൾ പറയണം. ഭൂമിയിൽ വിനയത്തോടെ നടക്കണം. നടത്തത്തിൽ അഹന്ത അരുത്, അഹങ്കാരം അരുത്, അനാവശ്യ കാര്യങ്ങളിൽ മുഴുകരുത്. മറ്റൊരാളുടെ തെറ്റുകൾ കഴിയുന്നത്ര മാപ്പ് ചെയ്യണം. മറ്റുള്ളവരോട് ഔദാര്യത്തോടെ പെരുമാറണം. പരദൂഷണം പറയരുത്. പാവങ്ങൾക്ക് ഭക്ഷണം നൽകാൻ പ്രേരിപ്പിക്കണം. അനാഥകളെ സംരക്ഷിക്കണം. ചോദിച്ചു വരുന്നവരെ ആട്ടിക്കളയരുത്. വിഷമിക്കുന്നവരെ കണ്ടെത്തി സഹായിക്കണം. ചെയ്ത ഉപകാരം എടുത്തു പറയരുത്. വിശ്വസിച്ചേൽപ്പിച്ച വസ്തുക്കൾ തിരിച്ചേൽപ്പിക്കണം. കരാർ ലംഘിക്കരുത്. തിന്മയെ നന്മ കൊണ്ട് പ്രതിരോധിക്കണം. നന്മയിൽ പരസ്പരം സഹകരിക്കണം. തിന്മയിൽ സഹകരിക്കരുത്. കുടുംബ ബന്ധങ്ങളെ നിങ്ങൾ സൂക്ഷിക്കുക. നീതി പ്രവർത്തിക്കണം. വിധി കൽപ്പിക്കുമ്പോൾ നീതി അനുസരിച്ച് വിധിക്കണം. ആരോടും അനീതി ചെയ്യരുത്. അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കരുത്. സത്യവും അസത്യവും കൂട്ടിക്കലർത്തരുത്. വഞ്ചകർക്ക് കൂട്ടുനിൽക്കരുത്. സത്യത്തിൽ നിന്ന് വ്യതിചലിക്കരുത്. പിശുക്ക് അരുത്. അന്യന്റെ ധനം അന്യായമായി തിന്നരുത്. അനാഥകളുടെ ധനം അപഹരിക്കരുത്. ധനം ധൂർത്തടിക്കരുത്. ലഹരി ഉപയോഗിക്കരുത്. സത്യത്തിന് സാക്ഷി പറയാൻ മടിക്കരുത്. കൈക്കൂലി അരുത്. പലിശ അരുത്. വ്യഭിചാരത്തെ സമീപിക്കരുത്. കൊലപാതകം അരുത്. ചൂത് കളിക്കരുത്. മറ്റുള്ളവർക്ക് പാഠം ആകും വിധം കുറ്റവാളികളെ ശിക്ഷിക്കണം. ഊഹങ്ങൾ അധികവും കളവാണ്. ഊഹങ്ങൾ വെടിയണം. ദൈവഭക്തനാണ് നിങ്ങളിൽ ശ്രേഷ്ഠൻ. ശവം, രക്തം, പന്നിമാംസം എന്നിവ നിഷിദ്ധമാണ്. ഭാഗ്യപരീക്ഷണങ്ങൾ അരുത്. ഭൂമിയിൽ കുഴപ്പം ഉണ്ടാക്കരുത്. മനുഷ്യർക്കിടയിൽ ഐക്യത്തിന് ശ്രമിക്കണം. നിങ്ങൾ പരസ്പരം ഭിന്നിക്കരുത്. ഉച്ചനീചത്വബോധം ഉണ്ടാകരുത്. തിന്നുക കുടിക്കുക അധികമാകരുത്. കാര്യങ്ങൾ പരസ്പരം കൂടി ആലോചിക്കണം. ഇങ്ങോട്ട് യുദ്ധം ചെയ്താലല്ലാതെ യുദ്ധം അരുത്. യുദ്ധമര്യാദകൾ പാലിക്കണം. യുദ്ധത്തിൽ നിന്ന് പിന്തിരിയരുത്. അഭയാർത്ഥികളെ സഹായിക്കണം, സംരക്ഷിക്കണം. മറ്റുള്ളവരെ കണ്ണടച്ച് അനു അനുകരിക്കരുത്. ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം തെറ്റുകുറ്റങ്ങൾ വെളിപ്പെടുത്തരുത്. സന്യാസം അരുത്. നഗ്നത മറക്കണം. ശുദ്ധി വൃത്തി സൂക്ഷിക്കണം. കോപം അടക്കി നിർത്തണം. സമ്മതം കൂടാതെ അന്യരുടെ വീട്ടിൽ പ്രവേശിക്കരുത്. രക്തബന്ധമുള്ളവർ തമ്മിൽ വിവാഹം അരുത്. മാതാക്കൾ മക്കൾക്ക് പൂർണ്ണമായി മുലയൂട്ടണം. മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണം. സ്ത്രീകൾക്കും സ്വത്തവകാശമുണ്ട്. മാതാപിതാക്കളുടെ സ്വകാര്യ മുറിയിൽ അനുവാദമില്ലാതെ പ്രവേശിക്കരുത്. കടം വാങ്ങുന്നതും കൊടുക്കുന്നതും എഴുതി വെക്കണം. കടം വീട്ടുവാൻ ബുദ്ധിമുട്ടുന്നുവെങ്കിൽ വിഷമിപ്പിക്കരുത്. ഭൂരിപക്ഷം സത്യത്തിന് മാനദണ്ഡമല്ല. സ്ത്രീകൾ മാന്യമായി ഒതുക്കത്തോടെ കഴിയണം. മരണപ്പെട്ടവന്റെ സ്വത്ത് കുടുംബാംഗങ്ങൾക്ക് അനന്തരം നൽകണം. മാതാപിതാക്കളോട് മുഖം ചുളിച്ച് സംസാരിക്കരുത്. കഷ്ടപ്പാടുകളിലും വിഷമതകളിലും ക്ഷമ കൈക്കൊള്ളണം. കുടുംബത്തിന്റെ നേതൃത്വം പുരുഷന് നൽകണം. ആർത്തവകാലത്ത് ലൈംഗിക സമ്പർക്കം അരുത്.
പ്രപഞ്ചത്തിലെ അത്ഭുതങ്ങളെക്കുറിച്ച് ചിന്തിക്കണം. വിജ്ഞാനം നേടുന്നവർക്ക് ഉന്നത പദവി നൽകും. ഭരണാധികാരികളെ പ്രാപ്തി നോക്കി തിരഞ്ഞെടുക്കണം. ആരാധനാലയങ്ങളിൽ നിന്ന് ആളുകളെ തടയരുത്. മറ്റു മതസ്ഥരുടെ ആരാധ്യ വസ്തുക്കളെ നിന്ദിക്കരുത്. എല്ലാ പ്രവാചകര എല്ലാ പ്രവാചകരെയും അംഗീകരിക്കണം. സത്യത്തിലേക്ക് ക്ഷണിക്കുന്നത് സതുപദേശത്തോടു കൂടി ആവണം. ആരാധനാവേളയിൽ നല്ല വസ്ത്രം അണിയണം. മതത്തിൽ നിർബന്ധിക്കാൻ പാടില്ല. ഒരാൾക്ക് കഴിയാത്തത് അയാളെ നിർബന്ധിക്കരുത്. സ്ത്രീയായാലും പുരുഷനായാലും കർമ്മങ്ങൾക്ക് തുല്യ പ്രതിഫലം ഉണ്ട്. അനാചാരങ്ങൾക്കെതിരെ പോരാടണം. വർഗീയത അരുത്. ദൈവത്തോട് മാത്രം പ്രാർത്ഥിക്കുന്നവന് നിർഭയത്വം നൽകും. ദൈവം കാരുണ്യവാനാണ്, അവനോട് പാപമോചനം തേടുക. ദൈവം എല്ലാ പാപങ്ങളും ഒന്നിച്ച് മാപ്പ് ചെയ്യുന്നവനാകുന്നു. നൂറാമത്തെ വാചകം, ദൈവകാരുണ്യത്തെക്കുറിച്ച് നിരാശരാകരുത്. അപ്പോൾ ഇവിടെ ഖുർആനിൽ ഒറ്റക്ക് നിൽക്കുന്ന പൂർണ്ണ അർത്ഥമുള്ള നൂറ് വാചകങ്ങൾ ഇവിടെ അവതരിപ്പിക്കുകയുണ്ടായി. ഇത് നിങ്ങൾ പഠിക്കുക, മനസ്സിലാക്കുക. പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് നിങ്ങൾ ഇതിനെ അയച്ചു കൊടുക്കുക. Thank you.